നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. എന്താണ് ഈ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്? അത് ഒരു നിയമപരമായ മാറ്റമാണ്. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇന്ന് വൺ ഇന്ത്യ വൺ ഇലക്ഷനെ പറ്റി അല്പം പറയാം എന്ന് വിചാരിച്ചത്. തീർച്ചയായും നമ്മുടെ നാട്ടിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാലായിരം കോടി രൂപയാണ് ചിലവ് വരുന്നത്. സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പിന് ഓരോ തവണയും വിവിധ രീതിയിൽ ആ സംസ്ഥാനങ്ങളുടെ വലിപ്പമനുസരിച്ചുള്ള ഇതേ അനുപാതത്തിലുള്ള ചിലവുകളും ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ഓരോ വർഷവും അഞ്ച് ആറ് സംസ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും നടക്കണം. തീർച്ചയായും ഇതൊക്കെ ധാരാളം ചിലവുകൾ ഉണ്ടാകുന്നതും അതുമാത്രമല്ല, ഓരോ സംസ്ഥാനത്തെയും തിരഞ്ഞെടുപ്പുകൾ വരുന്ന ഘട്ടത്തിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സർക്കാരുകൾക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അത് കേന്ദ്ര സർക്കാരിനായാലും സംസ്ഥാന സർക്കാരുകൾക്കായാലും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ചില സ്ഥലങ്ങളിൽ തിരഞ്ഞെടുപ്പ് എന്നുള്ള കാരണത്താൽ ആർക്കും വിശ്രമമില്ലാത്ത പണികളാണ് ഉണ്ടാവുക. നമുക്കറിയാം, ഇവിടുത്തെ സംസ്ഥാന ജീവനക്കാരും കേന്ദ്ര സർക്കാർ ജീവനക്കാരും പോളിംഗ് ഓഫീസർമാരായി പോകുന്ന അവസ്ഥ. ഏത് ഘട്ടത്തിലും അങ്ങനെ ഒരു ജോലിയിൽ അവർക്ക് ഏർപ്പെടേണ്ടി വന്നേക്കാം. സംസ്ഥാന തിരഞ്ഞെടുപ്പിന് പോകണം, കേന്ദ്ര സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പിന് പോകണം, പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിന് പോകണം എന്നൊക്കെയാണ് ഈ സംഗതിയിലുണ്ടാവുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ മാത്രമാണ് ഏകീകരിക്കാൻ പദ്ധതി ഇട്ടിട്ടുള്ളത് എന്നാണ് ബില്ലുകളിൽ കാണുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ ആ കൂട്ടത്തിൽ കൊണ്ടുവരുന്നതായി കാണുന്നില്ല. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ വരണമെങ്കിൽ ആ ഇലക്ഷനും കൂടി ഇതിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നേ പറ്റൂ. നമുക്ക് വിവിധ കാരണങ്ങളാൽ ഇത് മെച്ചമാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒന്ന്, പൊതു തിരഞ്ഞെടുപ്പിനുള്ള ചിലവ് ഏകീകരിക്കും. രണ്ട്, ഓരോ സംസ്ഥാനത്തെയും ജീവനക്കാരെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ചുമതലപ്പെടുത്തുന്നത് ലഘൂകരിക്കും. മറ്റൊന്ന്, നയപരമായ കാര്യങ്ങൾക്ക് ഇലക്ഷൻ ഒരു തടസ്സമാകുന്നില്ല എന്നുള്ളതും ആണ്. ഇങ്ങനെയുള്ള ചില പോസിറ്റീവ്സ് ഉള്ളതുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ ബഹുഭൂരിപക്ഷം പേരും അനുകൂലിക്കുന്നുണ്ട്. അതിൻ്റെ ചില പോരായ്മകളും പറയുന്നുണ്ട്. കാലാവധി തീരും മുമ്പ് പിരിച്ചുവിടപ്പെടുന്ന സഭകളുടെ കാര്യത്തിൽ എന്താണ് ചെയ്യുക എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. അങ്ങനെ പിരിച്ചുവിടപ്പെട്ട സഭകൾ ഭൂരിപക്ഷമില്ലാതെ അഞ്ചു വർഷവും കാത്തിരിക്കേണ്ടി വരുമോ, കേന്ദ്രഭരണ പ്രദേശത്തിൽ തുടരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടതുണ്ട് എന്നാണ് ഈ എതിർപ്പ് പറയുന്ന ചില കക്ഷികൾ നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബില്ല് ജോയിൻറ്റ് പാർലമെൻ്ററി സമിതിക്ക് പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അതിൽ വേണ്ടത്ര നിലപാടുകൾ സ്വീകരിക്കാം. എങ്കിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടിയാണ് നടപ്പാക്കുന്നത് എന്ന് വരുന്ന പക്ഷം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടക്കും. അതിനർത്ഥം രണ്ടായിരത്തി ഇരുപത്തൊൻപതിന് മുൻപ് കാലാവധി പൂർത്തിയാകുന്ന നിയമസഭകൾക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ തുടരാനുള്ള അവസരം നൽകുകയും രണ്ടായിരത്തി ഇരുപത്തൊമ്പതിന് ശേഷം തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭകളുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് ചുരുക്കുകയും ചെയ്യാനാണ് സാധ്യത. തുടർന്നങ്ങോട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞാണ് അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ രാജിവെക്കേണ്ടി വരുന്ന പക്ഷം, ഇടക്കാല തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് നടക്കുന്ന പക്ഷം, ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ ആ സഭയുടെ കാലാവധി ഈ അഞ്ച് വർഷത്തിൻ്റെ അവശേഷിക്കുന്ന കാലയളവിലേക്കായിരിക്കും എന്നാണ് ബില്ലിലെ വ്യവസ്ഥ. അത് നിയമസഭകൾക്കും ബാധകമായേക്കാം. നിയമസഭകളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ പിരിച്ചുവിടപ്പെട്ടാൽ വരുന്ന അഞ്ച് വർഷത്തിൻ്റെ ബാലൻസ് കാലാവധി മാത്രമായിരിക്കും ആ തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയ്ക്ക് ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ വരുന്ന ചില കുഴപ്പങ്ങൾ പരിഹരിച്ചുകൊണ്ടല്ലാതെ ഈ നിയമം നടപ്പിലാക്കാൻ എളുപ്പമല്ല. പക്ഷേ എന്തുകൊണ്ടും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് വരുമ്പോൾ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് പോലെ ഒരു നാല് വർഷം കൂടുമ്പോൾ അവിടെ ഒറ്റ തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞതുപോലെ ഏകീകൃത തെരഞ്ഞെടുപ്പ് ഘട്ടം ഉണ്ടാവുകയും സർക്കാരുകൾക്ക് നയരൂപീകരണങ്ങൾക്ക് ഉള്ള മോറിട്ടോറിയം അത് തുടർച്ചയായിട്ട് വന്ന് ഭരണത്തിന് ബുദ്ധിമുട്ടുണ്ടാവാതെ വരികയും ചെയ്യും എന്നുള്ളതൊരു നേട്ടം തന്നെയാണ്. കൂടാതെ സർക്കാർ ജീവനക്കാർക്ക് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾ കുറയുമെന്നുള്ളതും ചിലവുകൾ കുറയുമെന്നുള്ളതും രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള അമിത അധ്വാനങ്ങൾ കുറയും എന്നുള്ളതും ഈ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിനെ സ്വാഗതാർഹമായ ഒരു തീരുമാനമാക്കുന്നു. ഇത് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൻ്റെ ഭേദഗതി ഉൾപ്പെടെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമ ഭേദഗതി, അതുപോലെ അറുപത്തിമൂന്നിലെ അറുപത്തൊന്നിലെ National Capital Territory of Delhi ആക്ടിൻ്റെ നിയമ ഭേദഗതി, ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം എന്നിവയിലുള്ള ഭേദഗതി, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച നിയമങ്ങളുടെ ഭേദഗതി, നിയമസഭാ കൗൺസിൽ സംബന്ധിച്ച നിയമങ്ങളുടെ ഭേദഗതി എന്നിവയൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ നിയമ ഭേദഗതികളുടെ നീക്കവും കൂടിയാണ് എന്നതുകൊണ്ടാണ് നിയമബോധി ഈ വിഷയത്തെ ചർച്ചയ്ക്കെടുത്തത്. നന്ദി, നമസ്കാരം.